വരാപ്പുഴ അതിരൂപതയിലെ പറവൂർ മനക്കപ്പടി സെയിൻറ്റ് ജോസഫ് ദേവാലയത്തിൽ ശുശ്രൂഷ ചെയ്യുമ്പോഴാണ് എനിക്ക് 2022 ഓഗസ്റ്റ് 18-ാം തീയതി എനിക്ക് സ്ട്രോക്ക് വരികയും പിന്നീട് ചികിത്സയിലായി മാറുകയും ചെയ്തു. അങ്ങനെ ഞാൻ എന്റെ വല്ലാർപാടത്തെ എന്റെ അനിയന്റെ വീട്ടിൽ നിന്നുകൊണ്ടാണ് ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ഇടക്ക് പാലായിലുള്ള സജി എന്നൊരു ബ്രദറിനെ ഇടയ്ക്ക് വിളിക്കുകയും എനിക്ക് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ സജി ഒരിക്കലും എന്നോട് പറഞ്ഞു, അച്ഛനിങ്ങനെ ഒരുപാട് മരുന്നും ആശുപത്രിയിലൊക്കെ പോകുന്നു, ഈശോയ്ക്കൊരു അവസരം കൊടുക്ക് ശരിയാക്കാൻ, ഈശോ അച്ഛനെ സുഖപ്പെടുത്തുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആ ബ്രദറിന്റെ വാക്കുകൾ സ്വീകരിച്ചുകൊണ്ട് ഒരു ധ്യാനത്തിന് വരാമെന്ന് ആഗ്രഹിക്കുകയും അങ്ങനെ ഞാൻ ഡിവൈൻ ധ്യാനകേന്ദ്രത്തിൽ ഒരാഴ്ച ധ്യാനത്തിൽ പങ്കെടുക്കുക. അങ്ങനെ ധ്യാനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ചൊവ്വാഴ്ച ജെയിംസ് കുട്ടി ബ്രദറിന്റെ സൗഖ്യ ആരാധന ശുശ്രൂഷയിൽ പങ്കെടുക്കുകയും ആ സൗഖ്യ ശുശ്രൂഷ ആരാധന നടക്കുമ്പോൾ ബ്രദർ വിശുദ്ധ ഗ്രന്ഥത്തിലെ ഈശോയുടെ ഒത്തിരിയേറെ അത്ഭുതങ്ങൾ വ്യാഖ്യാനിക്കുകയും വിശദീകരിക്കുകയും ചെയ്തുകൊണ്ട് ബ്രദർ പറഞ്ഞ് എണീക്കാൻ പറഞ്ഞു.
ഈ മുൻവശത്ത് പുറകിലേക്ക് നടന്നു കൊള്ളുക. പതുക്കെ പതുക്കെ. യേശു കാലുകൾക്കും കൈകൾക്കും ബലം തരുന്ന സമയമാ. എല്ലാവരും സ്തുതിക്കട്ടെ. പുറകിലൊക്കെ നടക്കാൻ പറ്റുന്നവരൊക്കെ എഴുന്നേറ്റ് പോരുക. യേശുവേ, യേശുവേ. നിങ്ങൾ ഏറ്റവും പുറകിലേക്ക് നടക്കാൻ പറ്റുന്നെങ്കിൽ പുറകിലേക്ക് നടക്കുക. Hallelujah, hallelujah, hallelujah.